ഹായ് ഗായ്സ്, ഇതൊരു സൺഡേ വീഡിയോ ആണേ. നമ്മൾ പെൺകുട്ടികളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കെട്ടിച്ച് വിട്ട വീട്ടിൽ എല്ലാ പണിയും ചെയ്ത് നേരത്തെ എണീറ്റ് നമ്മുടെ എല്ലാ കാര്യങ്ങളും ചെയ്യൂല്ലേ. പക്ഷേ വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ, നമ്മൾ സ്വന്തം വീട്ടിൽ പോയാൽ നേരെ തിരിച്ചായിരിക്കും. അവിടെ എല്ലാ കാര്യങ്ങളും നമ്മുടെ അച്ഛനും അമ്മയാണ് ചെയ്തു തരിക. ഞാനും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരു സൺഡേ ഞങ്ങൾ എൻ്റെ വീട്ടിൽ വെച്ചുള്ള ഒരു വീഡിയോ ആണ്. ചേച്ചിയും ഏട്ടനും പിള്ളേരും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ വരവൂര് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഈ പ്രകൃതി രമണീയമായ സ്ഥലം നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ മറക്കാതെ കമൻറ്റ് ചെയ്യുക. കുഞ്ഞനും ചേച്ചിയും പിള്ളേരൊക്കെ ഇതേ കുളത്തിൽ ഇറങ്ങി കളിക്കുന്നുണ്ട് കേട്ടോ. കുളത്തിൽ വെള്ളം ആകെ നാശമായി കിടക്കുകയാണ്. മാളു ഇത് ക്ഷീണിച്ചിരിക്കണു കുളത്തിൻ്റെ അരികത്ത്. അപ്പോൾ ആ സമയത്ത് ഏട്ടനെ കാണാനില്ല.
പാപ്പ അങ്ങോട്ട് പോയി.
ഞാനിപ്പോൾ ഏട്ടൻ എവിടെ പോയി എന്ന് അന്വേഷിച്ച് ഇങ്ങോട്ട് കയറിയതാണ് കേട്ടോ. അങ്ങനെ നമുക്കൊന്നുകൂടി ഇങ്ങനെ അറ്റം വരെ ഒന്ന് നടന്ന് നോക്കാമെന്ന് വിചാരിച്ച് പിള്ളേരനൊക്കെ കുളത്തുനിന്ന് കയറ്റി അങ്ങനെ ഞങ്ങൾ നടക്കുകയാണേ. ആഹാ, കുറച്ച് ദൂരം അങ്ങോട്ട് നടന്നപ്പോഴാണ് കേട്ടോ അതേ വെള്ളം ഇങ്ങനെ കെട്ടി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ട് വെള്ളം ചാടണതൊക്കെ ഇങ്ങനെ കാണാനുണ്ട്. അപ്പം ഞങ്ങൾ കുറച്ച് നേരം ദേ അതിനൊക്കെ നടന്നു നോക്കിയപ്പോൾ അവിടെ ഇരിക്കാനൊക്കെ സ്ഥലം കാണാനുണ്ട്. പിന്നെ പറയണ്ടല്ലോ, വെള്ളം കണ്ടാൽ നമ്മൾ വലിയവരായാലും ചെറിയവരായാലും നമുക്കെല്ലാവർക്കും ഇഷ്ടമാണല്ലേ. അങ്ങനെ ഞങ്ങൾ ആ കുളത്തിൻ്റെ അരികത്തിരുന്ന് അതേ വെള്ളത്തിൽ കളിക്കുകയാണ്. നല്ല രസമായിട്ടുണ്ടല്ലേ. ഏട്ടന്മാർ രണ്ടാളും അവിടെ നിൽക്കുന്നുണ്ട്. കുഞ്ഞിനെ ഇങ്ങോട്ട് ഇറക്കി കൊണ്ടുവന്നില്ല ഞങ്ങൾ.
അമ്മേ.
അങ്ങനെ അവിടെയൊക്കെ കറങ്ങി തിരിഞ്ഞ് ക്ഷീണിച്ച് ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ അച്ഛനും അമ്മയും കൂടി ഇതേ നേരത്തെ പറഞ്ഞ പോലെ വീട്ടിലെ പണികളൊക്കെ ചെയ്യുന്നുണ്ട്. അച്ഛൻ അടുക്കളയിൽ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, അമ്മ ഉണ്ണികളെ കുളിപ്പിക്കാനുള്ള കാര്യങ്ങൾ നോക്കുക. അപ്പോൾ അതാ അവർ ഏട്ടനും അനിയനും കൂടി പുറത്ത് പോകാനുള്ള പരിപാടിയിലാണ്. ഒരാൾ കുളി കഴിഞ്ഞ് ഇറങ്ങാൻ നിൽക്കുന്നുണ്ട്, വലിയേട്ടൻ ദേ പുറത്ത് വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾക്ക് തന്നെ തോന്നി ഇനി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സഹായിക്കാമെന്ന്. അപ്പോൾ അടുക്കളയിൽ കയറിയതാണ്. ചിക്കൻ വയ്ക്കാനുണ്ട്, ചേച്ചി ഉള്ളി നേരാക്കാനുള്ള പരിപാടിയിലാണ്. അങ്ങനെ ഞങ്ങളുടെ ഉച്ചത്തെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞു. ഏട്ടന്മാർ പുറത്ത് പോയി വരുമ്പോൾ ദേ ഞങ്ങൾക്ക് ഐസ്ക്രീമൊക്കെ വാങ്ങി വന്നിട്ടുണ്ട്. അങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ചു. ഈ ഞായറാഴ്ച അങ്ങനെ കഴിയാറായി ഗൈസ്. അപ്പോൾ ഞങ്ങളിനി തിരിച്ച് പോവാണ്. നാളെയൊക്കെ എല്ലാവർക്കും ജോലിയും പിള്ളേർക്ക് സ്കൂളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ സൺഡേ കഴിഞ്ഞ് ഞങ്ങളങ്ങനെ വീട്ടിൽ പോവാണ്. അങ്ങനെ ഞങ്ങൾ വണ്ടി കയറി അച്ഛനും അമ്മയും ഇതേ അവിടെ നിന്ന് ടാറ്റ തരുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.